Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര 7-ാം സ്ഥാനത്താണ്. പരമ്പരയിലെ അഭിനേതാക്കൾക്കും ഒരുപാട് ഫാൻസാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. നന്ദ മിഥുനുമായി അടുക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല ഗൗതമിന്. ഇതോടെ ആ കാര്യം ഗൗതം പ്രകടിപ്പിച്ച് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ നന്ദ ഇതൊന്നും കാര്യമാക്കാതെ മുന്നോട്ടു പോകുമ്പോഴാണ് തൻ്റെ അമർഷം കൃത്യമായി വ്യക്തമാക്കുന്നത് ഗൗതം. എന്നാൽ ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ അർജുൻ്റെ തിരിച്ചുവരവ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നന്ദയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ്. ഇതേ തുടർന്ന് ഇത്രയും നാൾ എവിടെയായിരുന്നു അർജുൻ എന്നുള്ള ചോദ്യവുമായി ഗൗതം മുന്നിലേക്ക് വരുമ്പോഴാണ് തന്നെ അലട്ടിക്കൊണ്ടുള്ള ഒരു പ്രശ്നത്തിന് താൻ പരിഹാരം കാണാൻ പോയതാണ് എന്നും ഇനി ഇവിടെ തന്നെ കാണും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നത്. തൻ്റെ വീട്ടുകാരുമായി ജീവിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം അറിയിച്ചത് നന്ദയ്ക്ക് ആകെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാകുന്നു. ഇതോടെ പ്രതികാരവുമായിട്ട് തന്നെയാണ് അർജുൻ വന്നത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ Nanda. Do like, share and subscribe.